പാലക്കാട് ബിജെപിയിൽ വിഭാഗീയത. പാലക്കാട് നഗരസഭാ ചെയർപേഴ്സണെ പുറത്താക്കണമെന്ന് സി കൃഷ്ണകുമാർ. പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്ത് കോൺഗ്രസ്. കേരളത്തിൽ ബിജെപിക്ക് ശക്തമായ അടിത്തറയുള്ള പാലക്കാട് വിഭാഗീയത ശക്തമാകുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരനെ പുറത്തിറക്കാനുള്ള നീക്കം ശക്തമായിരിക്കുകയാണ്. ജില്ലയിൽ നിർണായക സ്വാധീനമുള്ള കൃഷ്ണകുമാർ പക്ഷമാണ് നീക്കത്തിന് പിന്നിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം വേദി പങ്കിട്ടതാണ് പ്രമീള ശശിധരനെ പുറത്താക്കാനുള്ള കാരണമായി പറയുന്നത്. ബിജെപി ജില്ലാ കമ്മിറ്റിയിൽ പ്രമീള ശശിധരൻ രാജിവെക്കണമെന്ന് 18 പേർ ആവശ്യപ്പെട്ടു. പ്രവർത്തകരുടെ മനോവീര്യം കെടുത്തുന്ന തരത്തിലാണ് പ്രമീള ശശിധരന്റെ ഭാഗത്തുനിന്നുണ്ടായ ഇടപെടലെന്നും രാഹുൽ പങ്കെടുക്കുന്ന പരിപാടികളിൽ പോകരുതെന്ന നിർദ്ദേശമുണ്ടായിട്ടും അത് ചെയ്തത് നേതൃത്വത്തെ പ്രതിസന്ധിയിലാക്കിയെന്നുമാണ് വിമർശനം. പ്രമീള ശശിധരനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്ന് കോർ കമ്മിറ്റിയിൽ സി കൃഷ്ണകുമാർ ആവശ്യപ്പെട്ടിരുന്നു. ഇന്നലെയായിരുന്നു പ്രമീള ശശിധരൻ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം വേദി പങ്കിട്ടത്. നഗരത്തിലെ സ്റ്റേഡിയം ബൈപ്പാസ് റോഡ് ഉദ്ഘാടന ചടങ്ങിനിടെയായിരുന്നു സംഭവം. രാഹുലിനെ പൊതുപരിപാടിയിൽ പങ്കെടുപ്പിക്കില്ല എന്നായിരുന്നു ബിജെപി നിലപാട്. രാഹുൽ പാലക്കാട് പൊതുപരിപാടികളിൽ പങ്കെടുത്ത ഘട്ടങ്ങളിൽ ബിജെപി വ്യാപക പ്രതിഷേധം അഴിച്ചുവിട്ടിരുന്നു. ഈ സാഹചര്യത്തിലാണ് രാഹുലിന്റെ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന് ബിജെപി പ്രമീളയ്ക്ക് നിർദ്ദേശം നൽകിയിരുന്നത്. എന്നാൽ പരിപാടിയിൽ പങ്കെടുക്കരുതെന്ന നിർദ്ദേശം പാർട്ടി നൽകിയിട്ടില്ല എന്നാണ് പ്രമീള ശശിധരൻ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്തതിൽ ബിജെപി നേതൃത്വത്തിന് പ്രമീള ശശിധരൻ വിശദീകരണം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ പാലക്കാട് ബിജെപിയിലെ വിഭാഗീയത മുതലെടുക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കൊപ്പം പരിപാടിയിൽ പങ്കെടുത്ത നഗരസഭാ അധ്യക്ഷ പ്രമീള ശശിധരനെ കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്ത block committee president CV Satheesh രംഗത്തെത്തി. എംഎൽഎയുമായി വേദി പങ്കിട്ടതിന്റെ പേരിൽ പ്രമീള ശശിധരനെതിരെ ബിജെപി നടപടി സ്വീകരിക്കുകയാണെങ്കിൽ അവരെ പിന്തുണയ്ക്കാൻ കോൺഗ്രസ് തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ജില്ലയിൽ വിഭാഗീയതയിൽ വെട്ടിലായിരിക്കുകയാണ് ബിജെപി.